നമസ്കാരം. ആളുകൾ നറുക്കെടുപ്പിൽ വിജയിക്കുമ്പോൾ ആകർഷണ നിയമം പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ നറുക്കെടുപ്പിൽ വിജയിക്കുമെന്ന് അവർ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിക്കുകയും സങ്കൽപ്പിക്കുകയും ചെയ്തു. നറുക്കെടുപ്പിൽ ജയിക്കുന്നതിനെക്കുറിച്ചല്ല അവർ സംസാരിച്ചിരുന്നത്, ജയിച്ചതിനു ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ജയിച്ച പണം ഉപയോഗിച്ച് എന്തു ചെയ്യണമെന്നുള്ള പദ്ധതികളെയും സങ്കല്പങ്ങളെയും കുറിച്ചായിരുന്നു. അതിനാൽ തന്നെ അവർ വിജയിച്ചു. പക്ഷേ വിജയിച്ചവരുടെ കണക്കെടുത്താൽ പണം നിലനിന്നോ ഇല്ലയോ എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഭൂരിഭാഗം ആൾക്കാരും നറുക്കെടുപ്പിൽ വിജയിച്ച കുറച്ചു വർഷങ്ങൾക്കകം തന്നെ നേടിയ പണമെല്ലാം നഷ്ടപ്പെടുത്തി മുൻപത്തേതിനേക്കാൾ കടത്തിൽ അകപ്പെട്ടിരിക്കും. അതിന് കാരണം അവർ ആകർഷണ നിയമത്തെ ഉപയോഗിച്ചത് നറുക്കെടുപ്പിൽ വിജയിക്കാനാണ്. പക്ഷേ വിജയിച്ച് പണം നേടിയ ശേഷവും പണത്തോടുള്ള അവരുടെ കാഴ്ചപ്പാട് മാറിയില്ല. അതുകൊണ്ട് തന്നെ പണമെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. പണം അവരുടെ പക്കൽ നിലനിന്നില്ല. Thank you.